ഈ സമയോചിതം എന്നൊക്കെ പറയുന്നത് ദാ ഇതാണ്. ദൈവത്തിൻ്റെ വചനം പഠിക്കുമ്പോൾ നമുക്കതിനകത്ത് സമയം തക്കത്തിലുപയോഗിച്ച വളരെ കുറച്ച് വ്യക്തിത്വങ്ങളെ നമുക്ക് കാണാൻ പറ്റും. അതൊന്നും നമ്മുടെ ജീവിതത്തിൽ പാഴാക്കരുത് കേട്ടോ. അവരെക്കുറിച്ചുള്ള പഠനങ്ങൾ, അവരെക്കുറിച്ച് മനസ്സിലാക്കാൻ നമുക്ക് ലഭിക്കുന്ന അവസരങ്ങളൊന്നും നമ്മൾ പാഴാക്കരുത്. നമ്മൾ വചനം കേൾക്കാൻ ഭയങ്കര താല്പര്യമുള്ള വ്യക്തികളാണ്, ഞാൻ ഉൾപ്പെടെയുള്ളവർ. പക്ഷെ ചില കാര്യങ്ങൾ നമ്മൾ പഠിക്കുമ്പോൾ, ചിലപ്പോൾ കേട്ടത് തന്നെ നമ്മൾ കേൾക്കുമ്പോൾ നമുക്കതിനകത്തുനിന്ന് മറ്റ് ചില ആശയങ്ങൾ ഉൾക്കൊള്ളും. ഈ നമ്മളെല്ലാവരും പ്രാർത്ഥനയ്ക്ക് എങ്ങനെ മറുപടി കിട്ടും, എങ്ങനെ പ്രാർത്ഥിച്ചാൽ മറുപടികൾ ഉണ്ടാകും, പ്രാർത്ഥനയെ തടയുന്ന സംഭവങ്ങൾ എന്ത്, ഇതൊക്കെ പഠിക്കുന്നവരാണ്. പക്ഷേ ഒരു കാര്യം നമ്മൾ പലപ്പോഴും മനസ്സിലാക്കാറില്ല. ക്രിസ്തുവിൽ ജയിച്ച ജയാളികളുടെ ജീവിതത്തെക്കുറിച്ച്, അവരുടെ പ്രാക്ടിക്കൽ നോളജിനെ കുറിച്ചുള്ള അറിവ് നമ്മൾ അവരിൽ നിന്ന് എടുക്കാൻ പലപ്പോഴും ശ്രമിക്കാറില്ല. കാരണം നമ്മുടെ എല്ലാവരുടെയും പല കുറവുകളിൽ ഒന്നാണ് നമ്മൾ ഈ വിടുതലിൻ്റെ പുറകെ ഓടുന്നവരാണ്. ഞാനതിനെ ആരെയും കുറ്റം പറയുന്നതൊന്നുമല്ല, അങ്ങനെ നിങ്ങൾ കരുതരുത്. വിടുതലിൻ്റെ പുറകെ ഓടരുതെന്നൊന്നും അല്ല ഞാൻ പറഞ്ഞത്. പക്ഷെ എങ്ങനെ അവർക്ക് വിടുതൽ കിട്ടി എന്നുള്ളത് ചിന്തിക്കുന്ന കാര്യത്തിൽ നമ്മളിപ്പോഴും വേണ്ടത്ര വേഗത കൈവരിച്ചിട്ടില്ല. എന്നാൽ കേട്ടുകൊള്ളുക, ഈ കൊരിന്ത്യർക്ക് പൗലോസ് രണ്ടാമത്തെ ലേഖനം എഴുതിയപ്പോ അതിന്റെ പതിനാലാമത്തെ I am sorry നാലാമത്തെ അധ്യായം പതിനേഴാമത്തെ വാക്യത്തിൽ ഇങ്ങനെ ഒരു വാക്യം എഴുതി. ഒന്നുകൂടെ ഞാൻ പറയാം. കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാമത്തെ ലേഖനം നാലാമത്തെ അധ്യായം പതിനേഴാമത്തെ വാക്യത്തിൽ ഇങ്ങനെ ഒരു വാക്യം എഴുതി: നൊടി നേരത്തേക്കുള്ള ഞങ്ങളുടെ ലഘുവായ കഷ്ടം അത്യന്തം അനവധിയായി തേജസ്സിന്റെ നിത്യഘനം ഞങ്ങൾക്ക് കിട്ടുവാൻ ഹേതുവാകുന്നു. കാണുന്നതിനെ അല്ല, കാണാത്തതിനെ അത്രേ ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നു. കാണുന്നത് താൽക്കാലികം, കാണാത്തതോ നിത്യം. ഈ വാക്യത്തിന്റെ പ്രസക്തിയും അർത്ഥവും വളരെ വലുതാണ്. ഞാനൊരു ഒന്ന് രണ്ട് വാക്ക് നമ്മുടെ ഈ ഷോർട്ട് മെസ്സേജിന് വേണ്ടി മാത്രം ഞാൻ ഇങ്ങ് എടുക്കുകയാണ്. ഇതിൽ നിന്ന് ഇതിനെ ഷോർട്ടാക്കാനൊന്നും ഇല്ല, എങ്കിലും ഞാൻ ഇതിൽ നിന്ന് ഒന്ന് രണ്ട് വാക്ക് മാത്രം എടുക്കുകയാണ്. ഒന്ന്, താൽക്കാലികം. രണ്ട്, നിത്യം. എന്താണ് താൽക്കാലികം? കാണുന്നത് താൽക്കാലികം, കാണാത്തതോ നിത്യം. ഇത് കർത്താവിൻ്റെ രാജ്യത്തെക്കുറിച്ച്, ദൈവത്തിൽ നിന്ന് നമുക്ക് ലഭിക്കാനുള്ള ആ നിത്യജീവനെക്കുറിച്ച്, തേജസ്സിനെ കുറിച്ച്, നാം പ്രാപിക്കാനുള്ള ആ ലോകത്തെക്കുറിച്ച് പറയുന്ന വാക്കാണ്. എന്നാൽ നിങ്ങളവിടെ എന്നോട് കൂടെ നിങ്ങളൊന്ന് ചിന്തിക്കണം. ഒരു ക്ഷമയെക്കുറിച്ച് ഇവിടെ പഠിപ്പിക്കുന്നുണ്ട് പൗലോസ്, ഒരു ക്ഷമയെക്കുറിച്ച്. അതിലിങ്ങനെയാണ് പറയുന്നത്, നൊടി നേരത്തേക്കുള്ള ഞങ്ങളുടെ ലഘുവായ കഷ്ടം. പൗലോസിന്റെ മിനിസ്ട്രി കാലയളവിനെ കുറിച്ച് താൻ വളരെ ലഘൂകരിച്ച് പറയുന്നൊരു വാക്കാണ്, ഞാൻ ഈ അനുഭവിച്ച കഷ്ടങ്ങളൊക്കെ ലഘുവാണ്, എന്നിട്ടോ ഞാൻ കാത്തിരിക്കുകയാണ്. എനിക്ക് ആ കാത്തിരിപ്പിന്റെ കാര്യത്തെ എനിക്ക് സക്കായിയുടെ ജീവിതവുമായിട്ടൊന്ന് ഉപമിച്ചാൽ കൊള്ളാമെന്നുണ്ട്. സക്കായി കർത്താവിന്റെ വരവിന് വേണ്ടി കാത്തിരുന്നൊരു വ്യക്തിയാണ്. യേശുവിനെ കാണാൻ ആഗ്രഹിച്ച സക്കായി കാത്തിരുന്നു. ഒരു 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 കൂട്ടിമുട്ടൽ അദ്ദേഹം ആഗ്രഹിച്ചിരുന്നില്ല. ദൈവവേദനം ശ്രദ്ധിച്ചു കേൾക്കണേ. ഒരു കൂട്ടിമുട്ടൽ അദ്ദേഹം ആഗ്രഹിച്ചിരുന്നില്ല. എന്നാൽ ഒന്ന് കാണണം എന്ന് അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു. ഒരു കൂട്ടിമുട്ടൽ അദ്ദേഹം ആഗ്രഹിച്ചിരുന്നില്ല, എന്നാൽ ഒന്ന് കാണണം എന്ന് അദ്ദേഹം ആഗ്രഹിച്ചിരുന്നു. അതിനുവേണ്ടി അദ്ദേഹം എന്താ ചെയ്തത്? വെയിറ്റ് ചെയ്തു. രണ്ട്, അദ്ദേഹം ഒബ്സർവ് ചെയ്തു. മൂന്ന്, അദ്ദേഹം എൻക്വയർ ചെയ്തു. അദ്ദേഹം വെയിറ്റ് ചെയ്തു, അദ്ദേഹം ഒബ്സർവ് ചെയ്തു, എൻക്വയർ ചെയ്തു. ഒന്ന്, യേശു വരുന്നു, വരും എന്ന് അദ്ദേഹം വെയിറ്റ് ചെയ്തു, എന്നാണെങ്കിലും വരും. രണ്ട്, അദ്ദേഹം വരുന്നുണ്ടോ എന്ന് അദ്ദേഹം അന്വേഷിച്ചു കൊണ്ടിരുന്നു. അതുകൊണ്ട് അദ്ദേഹം ഒബ്സർവ് ചെയ്തുകൊണ്ടിരുന്നു. ഒബ്സർവ് ചെയ്ത സമയത്താണ് അദ്ദേഹം അറിഞ്ഞത് യേശു അതിലെ വരുന്നുണ്ട്. മൂന്ന്, അദ്ദേഹം യേശുവിനെ കാണാൻ വേണ്ടി തയ്യാറായി. യേശുവിനെ കാണാൻ വേണ്ടി തയ്യാറായി. ആ മനുഷ്യൻ ഒരു കാട്ടത്തിമേൽ കയറി. ഞാൻ വേഗത്തിൽ പോവാണ് കേട്ടോ. കാട്ടത്തിമേൽ കയറി. ഞാൻ വീണ്ടും പറയുന്നു, ഒരു എൻകൗണ്ടർ, ഒരു കൂട്ടിമുട്ടൽ, മുഖാമുഖമായിട്ടുള്ളൊരു കാണൽ അദ്ദേഹം ആഗ്രഹിച്ചിരുന്നില്ല. പക്ഷേ അദ്ദേഹം വെയിറ്റ് ചെയ്തതിന്, അദ്ദേഹം ഒബ്സർവ് ചെയ്തുകൊണ്ടിരുന്നതിന്, അദ്ദേഹം എൻക്വയർ ചെയ്തതിന് കർത്താവ് കൊടുത്ത പ്രതിഫലം എന്താണെന്നറിയാവോ? അവന്റെ വീടിനകത്ത് യേശു സന്ദർശിച്ചു. യേശു സന്ദർശിച്ചു. നിങ്ങൾ നോക്കിയേ, അതിനുവേണ്ടി വചനം പറയുന്ന ഇങ്ങനെയാണ്. ലൂക്കോസിന്റെ സുവിശേഷം പത്തൊമ്പതാമത്തെ അധ്യായം അതിന്റെ ഒന്ന് മുതൽ ഒൻപത് വരെയുള്ള വാക്യം വായിക്കുമ്പോൾ നമുക്കതിൽ ഇങ്ങനെ ഒരു വാക്ക് കാണാം. ബദ്ധപ്പെട്ടിറങ്ങി. സക്കായി എന്ന് വിളിച്ചപ്പോൾ ബദ്ധപ്പെട്ടിറങ്ങി. സഹോദര, ഞാനൊരു ഒരു ഒരു ദൈവശബ്ദം അറിയിക്കുക. നിങ്ങളെ കർത്താവ് വിളിച്ച സമയം നിങ്ങൾ ചാടി പുറപ്പെടുമായിരുന്നു? അല്ല, നിങ്ങൾ ബദ്ധപ്പെട്ടു. നിങ്ങൾ ഒരുപക്ഷെ നിങ്ങളുടെ വിശ്വാസങ്ങൾ വിടാൻ ബദ്ധപ്പെട്ടു. നിങ്ങൾ ഈ ശുശ്രൂഷയിലേക്ക് ഇറങ്ങാൻ ബദ്ധപ്പെട്ടു. ആദ്യമൊന്നും നിങ്ങൾ തയ്യാറായില്ല. പല തടസ്സങ്ങളുണ്ട്.
ഉണ്ടായിരുന്നു. പലതിനെയും തരണം ചെയ്ത് പലതും മുറിവേറ്റ് പൗലോ സക്കായി ആ കാട്ടത്തിൽ നിന്ന് ഇങ്ങനെ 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 നിരങ്ങി ഇറങ്ങിയപ്പോൾ അദ്ദേഹത്തിന്റെ കുപ്പായം കീറി കാണും, ശരീരം മുറിഞ്ഞു കാണും, പോറലേറ്റ് കാണും, വേദനിച്ച് കാണും, മുള്ളുകൊണ്ട് പല രീതിയിൽ ബന്ധപ്പെട്ടു. അവിടെ ആ വാക്ക് വിടാതെ എഴുതിയേക്കോ, ബന്ധപ്പെട്ടു, ബന്ധപ്പെട്ടു. ഞാൻ ആത്മാവിൽ താങ്കളോട് പറയാ, നിങ്ങൾ ബന്ധപ്പെട്ട് നിങ്ങൾ ബന്ധപ്പെട്ട് നിങ്ങൾ നിങ്ങൾ കഷ്ടപ്പെട്ട്, നിങ്ങൾ വെയിറ്റ് ചെയ്ത്, നിങ്ങൾ സ്റ്റഡി ചെയ്ത്, നിങ്ങൾ ഒബ്സർവ് ചെയ്ത്, നിങ്ങൾ റിസീവ് ചെയ്ത് ഇരിക്കുന്ന കാര്യങ്ങളുടെ മേൽ നിങ്ങൾക്കൊരു ഭയങ്കര ജയമുണ്ട്. നിങ്ങൾ സ്റ്റഡി ചെയ്ത് നിങ്ങൾ നേടാൻ ശ്രമിച്ചതിനെ നിങ്ങൾ നേടാൻ പോകുന്നു. നിങ്ങൾ പ്രാർത്ഥിച്ച് നിങ്ങൾ നേടാൻ ശ്രമിച്ചതിനെ നിങ്ങൾ നേടാൻ പോകുന്നു. നിങ്ങൾ കാത്തിരുന്ന് പ്രാപിക്കുമെന്ന് വിശ്വസിച്ചതിനെ നിങ്ങൾ പ്രാപിക്കാൻ പോകുന്നു. നിങ്ങൾ കാത്തിരുന്ന് ഞാനത് എടുക്കുമെന്ന് നിങ്ങൾ നിങ്ങൾ ഫെയ്ത്ത് ഡിക്ലെയർ ചെയ്ത കാര്യങ്ങൾ നിങ്ങൾ റിസീവ് ചെയ്യാൻ പോകുന്നു. നിങ്ങൾ ആമേൻ പറഞ്ഞു. ആമേൻ. സക്കായി യേശു വരുന്നുണ്ടോ എന്ന് ഒബ്സർവ് ചെയ്തു. ഒബ്സർവ് ചെയ്ത കാര്യം അദ്ദേഹത്തിന്റെ കണ്ണിൽപ്പെട്ടു. കണ്ണിൽപ്പെട്ട കാര്യത്തിന്റെ ക്ലാരിറ്റിക്ക് വേണ്ടി ആ മനുഷ്യൻ ആമേൻ സ്തോത്രം കാട്ടത്തിന്മേൽ കയറി അവിടെ താൻ വെയിറ്റ് ചെയ്തു. യേശുവിന്റെ നാമത്തിൽ താൻ ആ വെയിറ്റ് ചെയ്ത കാര്യം ഇന്ന് തന്റെ മുമ്പിൽ നിൽക്കുകയാണ്. തന്നെ പേര് പറഞ്ഞ് വിളിച്ചു, തന്നെ താൻ ഇറക്കി, തന്റെ വീട്ടിലേക്ക് താൻ കൂട്ടിക്കൊണ്ടുപോയി. ആ വീട് മുഴുവൻ രക്ഷ അനുഭവിച്ചു, രക്ഷ അനുഭവിച്ചു. നിങ്ങൾ ഒബ്സർവ് ചെയ്തതിനെടുത്ത കാലതാമസം, നിങ്ങൾ വെയിറ്റ് ചെയ്ത് ചെയ്യാനെടുത്ത കാലതാമസം, നിങ്ങൾ സ്റ്റഡി ചെയ്യാനെടുത്ത കാലതാമസം, നിങ്ങൾ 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 എൻക്വയറി ചെയ്യാനെടുത്ത കാലതാമസം എല്ലാം ദൈവം കുറവ് തീർത്തൊരു അനുഗ്രഹമാക്കി മാറ്റാൻ പോവുകയാണ്. കുറവ് തീർത്തൊരു അനുഗ്രഹമാക്കി മാറ്റാൻ പോവുകയാണ്. സക്കായി ബന്ധപ്പെട്ടു, സക്കായി ബന്ധപ്പെട്ടു എന്ന് വചനം പറയുന്നു. സക്കായി ബന്ധപ്പെട്ടു. അതിനകത്ത് താൻ ഒത്തിരി കഷ്ടത അനുഭവിച്ചു. യേശുവിനെ കാണാൻ താൻ എന്താ പറയുക, താൻ ആളിൽ കുറിയവനാകൊണ്ട് ഒത്തിരി കഷ്ടം അനുഭവിച്ചു, ഒത്തിരി ബുദ്ധിമുട്ട് അനുഭവിച്ചു, ഒത്തിരി താൻ ഓടേണ്ടതായിട്ട് വന്നു. ഒരു കാട്ടെത്തി താൻ കണ്ടെത്തി, അതിന്റെ മുകളിൽ കയറാൻ താൻ ഒത്തിരി ബന്ധപ്പെട്ടു. ദൈവമക്കളെ, ചിലതൊക്കെ കാണാൻ നമ്മൾ ചിലത് കണ്ടെത്തണം. നമ്മൾ ആഗ്രഹിച്ച ചില കാര്യങ്ങളിലേക്ക് എത്തിപ്പെടാൻ നമ്മൾ ഇച്ചിരി ഓടണം. നമ്മൾ ആഗ്രഹിച്ച ചില കാര്യങ്ങൾ പ്രാപിക്കാൻ നമ്മൾ ചിലത് കടക്കണം, ചിലത് കയറണം, ക്ലൈംബ് ചെയ്യണം. നമ്മൾ ആഗ്രഹിച്ച ഒരു കാര്യത്തിന്റെ പൂർണ്ണതയെ കാണാൻ നമ്മൾ ഒരു പ്രത്യേക പ്രതലം വരെ എത്തണം. ഹല്ലേലൂയ. പാ സക്കായിയെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ ഉയരം ഒരു വലിയ വെല്ലുവിളിയായിരുന്നു. എന്നാൽ താൻ ആഗ്രഹിച്ച യേശുവിനെ വ്യക്തതയോടെ കാണാൻ തനിക്കൊരു പ്രതലത്തിലേക്ക് കയറേണ്ടതായിട്ട് വന്നു. ദൈവ പൈതലേ, ഒരു പ്രതലത്തിലേക്ക് കയറുന്നത് വരെ നിനക്ക് ഓട്ടമുണ്ട്. ഒരു ദൈവം ആഗ്രഹിക്കുന്ന ഒരു ലെവല് വരെ നീ കയറുന്നത് വരെ നിനക്ക് ഓട്ടമുണ്ട്. കയറിക്കഴിഞ്ഞാൽ പിന്നെ നിനക്ക് വിഷ്വൽ ക്ലിയർ ആണ്. ഇന്ന് നീ മങ്ങിയും ക്ലാരിറ്റി ഇല്ലാതെയും അപൂർണമായിട്ടും കാണുന്ന ചില കാര്യങ്ങൾ പൂർണ്ണതയോടെ വിഷ്വൽ ക്ലാരിറ്റിയോടുകൂടെ കാണാൻ നിന്നെ ദൈവം ഓടിക്കുന്നുണ്ടെങ്കിൽ ഒരു പ്രത്യേക പ്രതലത്തിലേക്ക് കയറ്റാൻ വേണ്ടിയിട്ടാ. ഒരാമയം പറയുന്നതിൽ തെറ്റില്ല പ്രിയപ്പെട്ട സുഹൃത്തെ. നീ ഓടി പരാജയപ്പെട്ടു എന്ന് പറയും, പഠിച്ചു പരാജയപ്പെട്ടു എന്ന് പറയും, ട്രൈ ചെയ്ത് പരാജയപ്പെട്ടു എന്ന് പറയും. നീ ഓടുന്നത് നീ ഒരു പ്രതലത്തിലേക്ക് കയറാനാ. യേശുവിന്റെ നാമത്തിൽ. ഭൂമിയിൽ നിങ്ങൾ നോക്കുമ്പോൾ എല്ലായിടവും ഇറക്കമല്ല, എല്ലായിടവും നിരപ്പല്ല, എല്ലായിടവും കയറ്റവുമല്ല. എന്നാൽ ഓടി ഒരു പർവ്വതം കയറിയ വ്യക്തിയോട് ചോദിക്കണം, അവൻ നേടിയ ചാരിതാർത്ഥ്യം, അവൻ അതിൻ്റെ മേലുള്ള ഒരു ഭയങ്കരമാകുന്ന ഒരു ഒരു പ്രൗഡാണ് അവന്, ഒരു അഭിമാനമാണ്. കാരണം പലർക്കും കഴിയാത്തത് അവൻ നേടി. പലരും കയറാൻ ശ്രമിച്ചു പരാജയപ്പെട്ടു. എവറസ്റ്റ് കീഴടക്കിയ മനുഷ്യനോട് നിങ്ങൾ ചോദിക്കണം, എവറസ്റ്റ് കയറിയ വിദ്വാൻമാരോട് നിങ്ങൾ ചോദിക്കണം, അവർ നേടിയ ജീവിതത്തിൽ അവർ എന്തൊരു ഭയങ്കര കാര്യം നേടിയൊരു ഒരു ഒരു സാറ്റിസ്ഫാക്ഷനാണ് അവർക്ക്. ദൈവമക്കളെ, പലരും ഓടി പരാജയപ്പെട്ടെടുത്താണ് ദൈവം നിങ്ങളെയും ഓടാൻ വിളിച്ചിരിക്കുന്നത്. സോ ബദ്ധപ്പാടുണ്ട് നമ്മുടെ ഈ ക്രിസ്തീയ ജീവിതത്തിൽ. ഓടി നേടുവാൻ നമുക്ക് ബദ്ധപ്പാടുണ്ട്, പക്ഷെ നിരാശപ്പെടരുത്. സക്കായി തന്റെ തന്റെ കുറവിനെ മാത്രം ഓർത്തിരുന്നെങ്കിൽ തനിക്ക് ആ ഒരു ഒരു തന്റെ ആ ഒരു അച്ചീവ്മെന്റിനെ കുറിച്ച് തനിക്ക് ഒരിക്കലും ഒരു വാക്കുപോലും പറയാനുണ്ടാകത്തില്ല. പക്ഷെ കുറവിനെ വക ഉയരക്കുറവിനെ വകവെക്കാതെ, ജനക്കൂട്ടത്തെ വകവെക്കാതെ താൻ യേശുവിനെ കാണണം എന്നുള്ള ആ കാര്യത്തിൽ താൻ പൗലോസ് പറഞ്ഞതാണ് ചിന്തിച്ചത്. താൻ പൗലോസ് പറഞ്ഞതുപോലാണ് തന്റെ ഉള്ളത്തിൽ താൻ കരുതിയത്. എന്താണത്? ലഘുവായ കഷ്ടം, ലഘുവായ കഷ്ടം, അത് നൊടി നേരത്തേക്കുള്ള കഷ്ടം. ആ ഓടുന്നത് താനൊരു കഷ്ടമായി കണ്ടില്ല. നൊടി നേരത്തേക്കുള്ള ഞങ്ങളുടെ ലഘുവായ കഷ്ടം അത്യന്തം അനവധിയായി തേജസ്സിന്റെ നിത്യഘനം ഞങ്ങൾക്ക് കിട്ടുവാൻ ഹേതുവാകുന്നു. കർത്താവിനെ കാണുവാൻ തനിക്ക് അതൊരു ഹേതുവായി മാറിയെങ്കിൽ, കർത്താവ് തന്റെ വീട്ടിലേക്ക് വരാൻ അതൊരു ഹേതുവായി മാറുമെങ്കിൽ, ഈ ഓട്ടം അത് എനിക്ക് നഷ്ടമല്ല, ഈ ബദ്ധപ്പാട് എനിക്കതൊരു നഷ്ടമല്ല, ഈ കഷ്ടം എനിക്കതൊരു നഷ്ടമല്ല. കാണുന്നതിനെയല്ല കാണാത്തതിനെ അത്രേ ഞങ്ങൾ നോക്കിക്കൊണ്ടിരുന്നു. ആമേൻ, ആമേൻ, ആമേൻ. സക്കായിയുടെ ആ ഒരു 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 നോട്ടം, കാത്തിരിപ്പ്, തൻ്റെ ആ കാത്തിരിപ്പ് ഒരു വലിയ ഒരു അനുഗ്രഹമായി മാറിയത് താൻ ചില ബദ്ധപ്പാടുകൾ സഹിച്ചത് കൊണ്ടാണ്. ദൈവപൈതലേ, ജീവിതത്തിൽ വരുന്ന ബദ്ധപ്പാടുകൾ, ജീവിതത്തിൽ വരുന്ന ബുദ്ധിമുട്ടുകൾ, ജീവിതത്തിൽ വരുന്ന വെല്ലുവിളികൾ, ജീവിതത്തിൽ വരുന്ന പോരാട്ടങ്ങൾ, ഇതെല്ലാം യേശുവിനെ കാണാനുള്ള ഒരവസരമായി മാറുമെങ്കിൽ അതിനെ നമുക്ക് കരങ്ങൾ ഉയർത്തി സ്തോത്രം ചെയ്യാം. സസന്തോഷം ദൈവം നമ്മുടെ ജീവിതത്തിൽ അനുവദിക്കുന്ന എല്ലാ പോരാട്ടങ്ങളെയും തരണം ചെയ്യാം. അതിനുള്ള ദൈവകൃപയും അമിതബലവും കർത്താവിൽ നിന്ന് പ്രാപിച്ചെടുക്കാം. നമുക്ക് ദൈവത്തിന്റെ രാജ്യത്തിന്റെ കെട്ടുപണിക്കാരായി നമുക്ക് മാറാം. God bless you.